ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. ഉദ്ധവരറിയില്ലേ, നമ്മുടെ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും അതാ സന്തത സഹചാരിയായി ജീവിച്ചു എന്ന് പറയുന്നതാവും ഏറ്റവും ശരി. കുട്ടിക്കാലം മുതൽക്കേ ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുകയും ആ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുകയൊക്കെ ചെയ്ത ഉദ്ധവർ ഒടുവിലെന്താ, ഭഗവാൻ സ്വർഗാരോഹണം, അതായത് സ്വധാമത്തിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുന്നു എന്ന് മനസ്സിലായ സമയത്ത് എന്നെയും കൂടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഭഗവാനോട് കരയുന്ന ഉദ്ധവർ, അല്ലെ ഉദ്ധവ ഉപദേശം വായിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. ഒടുവിൽ ഭഗവാൻ തന്റെ സ്വർണ്ണപാദുകങ്ങളെ ഉദ്ധവർക്ക് നൽകിക്കൊണ്ടാണ് ഭഗവാൻ അവിടെ നിന്ന് പോകുന്നത്. എന്നിട്ടോ ഈ സ്വർണ്ണപാദുകങ്ങളെ ഉദ്ധവർ തന്റെ ശിരസിൽ വെച്ചിട്ട് ആ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത്, അതായത് ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ബദരിയിലേക്ക് പോകുന്ന ഉദ്ധവർ ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്തൊരു കാഴ്ചയായി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതിങ്ങനെ കാ ഉദ്ധവ ഉപദേശം വായിക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. അത് വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഉദ്ധവ ഉദ്ധവർ കുഞ്ഞുനാൾ മുതലേ ഭഗവാന്റെ വലിയൊരു ഭക്തനായിരുന്നു. ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി പ്രസാദം ഉദ്ധവർ എടുത്ത് കഴിക്കുക. ഭഗവാൻ ഇന്ന് ധരിക്കുന്ന പട്ടുവസ്ത്രങ്ങൾ നാളെ ഉദ്ധവർ ധരിക്കുക. ഭഗവാൻ ഇന്ന് ധരിച്ച പൂമാല നാളെ ഉദ്ധവർ ധരിക്കുക. ഇങ്ങനെ ഭഗവാനോട് അത്രയ്ക്ക് സ്നേഹമുള്ള ഒരാളായിരുന്നു ഉദ്ധവർ. ഒരിക്കൽ ഗോപസ്ത്രീകളുടെ വിശേഷം അറിയാനായിട്ട് ഭഗവാൻ ഉദ്ധവരെ വൃന്ദാവനത്തിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ഈ വൃന്ദാവനത്തിലെത്തുമ്പോൾ ഉദ്ധവരെ ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോഴൊക്കെ കാണുന്ന ആ സമയത്ത് ഗോപസ്ത്രീകൾ വിചാരിക്കുന്ന എന്താണെന്നറിയോ? ഭഗവാൻ വന്നു എന്നാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് തേജസ്സായിരുന്നു ഉദ്ധവരുടെ മുഖത്ത്. ഭഗവാൻ ഇങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ച് ഉദ്ധവർ ഏകദേശം ഭഗവാന്റെ ഒരു രൂപമായി മാറിയെന്ന് വേണം എന്നാണ് ഭാഗവതം പറയുന്നത്. നോക്കൂ, ഇത് അവിടെ ഒരു വലിയ രഹസ്യമുണ്ട്. ഭഗവാനെ, അതായത് ഭഗവാന്റെ കഥകളോ കവിതകളോ ഒക്കെ പറയുന്ന വലിയ ഭക്തന്മാരെ, വലിയ ആചാര്യന്മാരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അവരുടെ മുഖത്തുള്ള അതൊരു തേജസ്, അത് നമുക്കത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അവരുടെ മുഖത്തെ ആ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്. ഭാഗവതം ഇത് വളരെ കാര്യമായിട്ട് പറയുന്നു. നമ്മളിങ്ങനെ ഭഗവാനെ തന്നെ സ്മരിച്ച് സ്മരിച്ചിരുന്നാൽ ഭഗവാന്റെ അതേ ഐശ്വര്യവും ഒക്കെ നമുക്ക് കിട്ടുമെന്നാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ സ്മരിച്ച്, അതായത് ഓർത്തോർത്ത് ഇങ്ങനെ ഇരുന്നാൽ നമ്മളും അതായി മാറുമെന്ന് പറയും. ഭാഗവതത്തിൽ ആ വേട്ടാളന്റെ കഥ പറയുന്നുണ്ട്. അവിടെ ഇതാണ് സംഭവിക്കുന്നത്. എന്താണോ നമ്മളിങ്ങനെ സ്മരിച്ചിരിക്കുന്നത് അത് നമ്മളായി മാറുകയാണ് ചെയ്യുക. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ സ്മരിച്ചിരുന്നാൽ അതിന്റേതായ ഒരു മുഖ ഐശ്വര്യവും ജീവിത ഐശ്വര്യവും ഒക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും. ബ്യൂട്ടി പാർലറിൽ പോയി രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ മുഖം വൃത്തിയാക്കിയത് കൊണ്ട് അത് കുറച്ച് ദിവസത്തേക്ക് നിലനിൽക്കുമായിരിക്കും അല്ലേ? അത് കഴിയുമ്പോൾ പിന്നെയും പഴയത് തന്നെയാണ്. പക്ഷേ ഭഗവാനെ സ്മരിച്ച് കിട്ടുന്ന ആ ഒരു ഐശ്വര്യം ഉണ്ടല്ലോ, അത് മരണകാലം വരെയും നമ്മ നമുക്ക് തന്നെ അത് നമുക്കത് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും.
ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരു ആറ് മാസത്തെ സമയം എടുത്തിട്ട് ഭഗവാനെ ഒന്ന് സ്മരിച്ച് ആ നാമസങ്കീർത്തന, ഭഗവാന്റെ തിരുനാമങ്ങളൊന്ന് സങ്കീർത്തനം ചെയ്തും, അതായത് മറ്റുള്ള പ്രവൃത്തികളെല്ലാം ഉപേക്ഷിച്ചിട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. രാവിലെയും വൈകുന്നേരവും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ടുള്ള ഒരു പ്രാർത്ഥന ദിനചര്യയാക്കി കൊണ്ടുവരിക. മാത്രമല്ല, വെറുതെ ഇരിക്കുന്ന സമയത്തും എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്ന സമയത്തും ഒക്കെ ആ ഭഗവാനെ ഇങ്ങനെ ഉള്ളിൽ ഭഗവാന്റെ നാരായണ നാരായണ, എന്തെളുപ്പമാണ് ആ നാമം ജപിക്കാനായിട്ടല്ലേ, നാലക്ഷരമേ ഉള്ളൂ. പക്ഷേ അതിന് അതിന് കിട്ടുന്ന ഫലം ആണെങ്കിലോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയൊരു ഫലമാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് ആ ഭഗവാന്റെ നാരായണ എന്നുള്ള നാമം ജപിച്ച് വെച്ചൊന്ന് നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ മുഖഭാവം മാറി വരുന്നത് അറിയാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ആ ഭഗവാന്റെ ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.